അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പേര് സാലിഹ്. നിങ്ങൾ ചിലർക്കെങ്കിലും എന്നെ അറിയായിരിക്കും. ഞാൻ നമ്മുടെ അജ്മീറുൽ ഫാറൂഖ് എന്ന മഹത്തായ നമ്മുടെ മജ്‌ലിസിൽ എത്തിപ്പെടാൻ കാരണം എൻ്റെ കല്യാണത്തിന് ശേഷം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു ട്രാജഡിയുടെ പേരിലാണ്, എൻ്റെ ഭാര്യയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിൻ്റെ പേരിലാണ് ഞാൻ നമ്മുടെ ഈ മജ്‌ലിസുമായിട്ട് ബന്ധപ്പെടുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞു ആ സമയം മുതലേ എന്നായിട്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളായിരുന്നു ഭാര്യയ്ക്ക് ഉണ്ടായിരുന്നത്. വീട്ടുകാരായിട്ടൊന്നും കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല, അവർ പറയുന്നത് നമ്മൾ അംഗീകരിക്കണം. അംഗീകരിച്ചില്ല പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് ദേഷ്യം പിടിക്കുക, പല രീതിയിൽ റിയാക്ട് ചെയ്യുക എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പുതിയൊരു ജീവിതമല്ലേ, നമ്മൾ ഉൾക്കൊള്ളാൻ ഇത്തിരി ടൈം എടുക്കും എന്നുള്ള രീതിയിൽ ഞാനത് ആരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നീങ്ങി. പക്ഷേ പിന്നീടത് പല ബുദ്ധിമുട്ടുകളും അവിടെ വീട്ടിൽ കാണിക്കേണ്ടി വന്നു. കല്യാണം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. എൻ്റെ ഭാര്യയും ഉമ്മയും ഇക്കാടെ ഭാര്യയും കൂടിയിട്ട് ചായ കുടിക്കുന്ന ടൈമിൽ ഇവൾക്കൊരു തല കറക്കം പോലെ വന്നു. ടേബിളിൽ കൈ വെച്ചിട്ട് മൂപ്പരൊന്ന് തളർന്ന് അങ്ങനെ കിടന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ ടൈമാണ്, ഞാൻ തിരിച്ച് ഗൾഫിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് പ്രഗ്നൻറ്റിൻ്റെ ഭാഗമായിട്ടായിരിക്കും എന്ന് വിചാരിച്ച് വിളിക്കലും വെള്ളം തെളിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ മൂപ്പരൊന്നും അറിയുന്നില്ല, ജസ്റ്റ് ഒരു മിടിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടേഴ്സും ഒരുപാട് മെനക്കെട്ടിട്ടാണ് ആൾക്കൊന്ന് ബോധം വന്നത്. ഒരുപാട് നേരം ഡോക്ടേഴ്സും മെനക്കെട്ട് പല രീതിയിലും, പക്ഷേ ഒന്നുകൊണ്ടും ആൾക്ക് ഉണർവ് വന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം ആള് ഉണർന്ന് ട്രിപ്പ് കയറ്റി, ഒരു ട്രിപ്പ് കഴിയാനാവണോട് കൂടിയിട്ടൊക്കെയാണ് മൂപ്പരൊന്ന് കണ്ണ് തുറന്ന ആളൊന്ന് നോർമലായത്. പിന്നെ അവിടുന്ന് മുതൽ ഈ കെടുപ്പും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അവൾക്ക് ഉണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ അവർ ഡോക്ടേഴ്സ് ചോദിച്ചു എന്തെങ്കിലും ടെൻഷൻ്റെ കാരണം പേരിലായിരിക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സംസാരിച്ച് ഒന്ന് ക്ലിയർ ആക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞത്. എന്നിട്ട് ആ രീതിയിൽ നമ്മൾ നോക്കി. എന്നിട്ട് വീണ്ടും ഈ കിടപ്പും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് എന്നേറ്റുള്ളതും ഞാൻ പിന്നെ ഗൾഫിലേക്ക് വന്ന് എന്നേറ്റുള്ളതും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മൂപ്പരാൾ ഒഴിവാക്കി. അങ്ങനെ പൂർണ്ണമായിട്ട് കല്യാണം കഴിഞ്ഞ് 3-4 മാസത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ട് എന്നായിട്ടുള്ള ബന്ധങ്ങളെ ഒഴിവാക്കി. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാൻ നാട്ടിലേക്ക് വന്നു. വന്നപ്പോൾ ഡോക്ടറെ അടുത്ത് കാണിക്കുക, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവുക, പല ബുദ്ധിമുട്ടുകൾ അതിൻ്റെ ഇടയിൽ അവൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുക എന്നുള്ള രീതിയിൽ ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ എന്നെ കാണാനേ പറ്റുന്നില്ല അവൾക്ക്. എന്നെ എന്താ പറയുക, എന്നെ കാണാൻ പോലും പറ്റുന്നില്ല. ഒരു പേടിയുള്ളൊരു സംഭവം, എന്തോ ഒരു അന്യജീവികൾ, ഒരു വലിയ മൃഗങ്ങളൊക്കെ നമ്മൾ ആക്രമിക്കാൻ വരുമ്പോഴെങ്ങനെയായിരുന്നു അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു എന്നെ അവൾ കാണുമ്പോൾ എനിക്ക് ഫസ്റ്റ് കാണാൻ കഴിഞ്ഞത്. നമ്മൾ കണ്ണ് വെട്ടി തുറക്കുമ്പോൾക്ക് നമ്മൾക്ക് കൺമുന്നിൽ നിന്നാണ്ട് ഓടി മറയും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഫസ്റ്റ് എനിക്കുണ്ടായത്. നമ്മൾ എന്നിട്ട് ഒരുപാട് ഡോക്ടർമാരെയും അവർ പറയുന്ന ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത്, പക്ഷെ ഒന്നുകൊണ്ട് നമുക്കൊരു മാറ്റം വന്നില്ല. പിന്നെ ഒരു ഉസ്താദിൻ്റെ അടുത്ത് വന്നു. അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടുകൾ അവിടുന്ന് മാറി. പക്ഷേ ആ ഉസ്താദിന് ഇത് തടയിടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞത്. അവസാനം ഉസ്താദും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് കാശുകൾ അങ്ങനെ പോയി. അവർ പറയുന്ന പല കാര്യങ്ങളും നമ്മളവിടെ ചെയ്തു.
പക്ഷേ ആ ഒരു ബുദ്ധിമുട്ട് അവിടെ നിന്ന് മാറിയെന്നല്ലാതെ ബാക്കി കെടുപ്പുകളും മറ്റുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവളിലുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി അവരുടെ അടുത്ത് വിവരങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞ ടെസ്റ്റുകൾ ചെയ്തു, MRI ചെയ്തു, തലയുടെ MRI വരെ എടുത്തു. പല പല ടെസ്റ്റുകൾ അവർ പറഞ്ഞത് ചെയ്തു, അവർ പറഞ്ഞ മെഡിസിനുകൾ കൊടുത്തു. പക്ഷെ ഒന്നുകൊണ്ടൊരു മാറ്റം നമുക്കുണ്ടായില്ല. അതിനുശേഷം പിന്നെ പലരും പറഞ്ഞു, അങ്ങനെ ഉസ്താദന്മാരുടെ അടുത്തേക്ക് പോയി, തങ്ങന്മാരുടെ അടുത്ത് പോയി. പക്ഷെ അതുകൊണ്ടും ഒരു മാറ്റം നമുക്ക് ഉണ്ടായിട്ടില്ല. അതിൻ്റെ രീതിയിൽ ഇപ്പോഴത്തത് വെച്ച് നോക്കുമ്പോൾ അന്നൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒഴിവായി പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പോഴാണ് അതറിയുന്നത്, ഒന്നും രണ്ടും പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളല്ല അവളെ ശരീരത്തിലുള്ളത് എന്ന് അറിയുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അന്ന് ഉസ്താക്കന്മാരും തങ്ങന്മാരൊക്കെ ചെയ്തതിൽ എന്തെങ്കിലുമൊക്കെ ഒഴിവായി പോയിട്ടുണ്ടായിരിക്കാം, നമുക്കറിയില്ല. ഇവിടം കൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് നല്ലൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പല അനുഭവങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്, അറിയാൻ പറ്റിയിട്ടുണ്ട് പല അനുഭവങ്ങളും. അപ്പം അത് പറഞ്ഞാൽ വിശ്വസിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. പല അസുഖങ്ങളാണെങ്കിലും പലരെ എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. എൻ്റെ ലൈഫിൽ എൻ്റെ ഭാര്യയ്ക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരെ, അസുഖങ്ങൾ വരെ. അവൾക്കൊരു ചെറിയൊരു തടിപ്പ് ബ്രസ്റ്റിൽ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ എന്നിട്ട് ചൂണ്ടലിലൊരു ഷാജി ഭാസ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടറുണ്ട്. ആ ഡോക്ടർക്ക് റെഫറൻസ് തന്നു, ആ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടറൊന്നും കാണിച്ചൊന്നുമില്ല. നമ്മളെ മജ്‌ലിസിൽ വന്ന് ഇവിടുന്ന് ആ ടൈമിൽ ഏർവാടിക്ക് സിയാറത്തുണ്ടായിരുന്നു. ഉസ്താദ് പറഞ്ഞ് ആ സിയാറത്തിലേക്ക് പങ്കെടുക്കണം എന്ന് പറഞ്ഞ് ആ സിയാറത്തിൽ പോയി. മായാങ്കുളം നെയ്നാറുപ്പാപ്പ വലിയ ആൾ അവിടെ പോയി. അവിടുന്ന് പല ബുദ്ധിമുട്ടുകൾ അവൾ കാണിച്ച് ഫാറൂഖ് ഉസ്താദിനെ കണ്ടു. എന്നിട്ട് പലതും അവിടെ നിന്ന് കാണിച്ചിട്ട് അവളെ ഫാറൂഖ് ഉസ്താദ് അവളെ വന്ന് പറയുകയാണ്, ഇനി ആ ഒരു ബുദ്ധിമുട്ടുകൾ ഇനി മോൾക്ക് ഉണ്ടാവില്ല എന്നുള്ളത്. അൽഹംദുലില്ലാ, അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ആ ഒരു പ്രയാസങ്ങൾ അവൾക്കില്ല. ആ ഒരു ബുദ്ധിമുട്ടുകൾ അവൾക്ക് അവിടുന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതൊന്നും പറഞ്ഞറിയിക്കാനോ ഒന്നും പറ്റിയൊരു സംഭവമല്ല, അത് ഒക്കെ അനുഭവിച്ചറിയണം. അത്രയും വിശ്വാസമുള്ളവർക്ക് മാത്രമാണ് അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. തമിഴിൻ്റെ ഒരു ABCD അറിയാത്ത ആളായിരുന്നു എൻ്റെ പെണ്ണ്. അവള് തമിഴ് ഈ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന് നമ്മൾ ഈ മജ്‌ലിസിൽ വെച്ചിട്ട് ബുദ്ധിമുട്ടുകൾ വന്നു, ഒരു പല ബുദ്ധിമുട്ടുകളും കാണിച്ച് ഉസ്താദിൻ്റെ അടുത്തേക്ക് നമ്മൾ കൊണ്ടുവരികയാണ് അവളെ. ഇവിടെ വന്നിട്ട് ഉസ്താദിൻ്റെ ആ ഒരു നോട്ടം കൊണ്ട് ആ ഉള്ളിലത്തെ ആ ശൈത്താൻ പുറത്തേക്ക് വരികയാണ് നമ്മളെ അവിടെ വെച്ചിട്ട്. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയുന്നത് തമിഴ്, പക്ക തമിഴ്, ഒരു മലയാളി തമിഴ് പറയുന്നത് എങ്ങനെയാണോ ആ രീതിയിലല്ല, പക്ക തമിഴ്, അണ്ണാച്ചി എന്താണ് എങ്ങനെയാണ് സംസാരിക്കുന്നത് ആ ഒരു രീതിയിലുള്ള സംസാരമായിരുന്നു. ആ തമിഴാണ് അവൾ പറഞ്ഞിരുന്നത്. നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, കൊല്ലാൻ വേണ്ടിയിട്ടാണ്, അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു, ആ കുട്ടീനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് എന്നുള്ള രീതിയിലാണ് അന്ന് ആ മജ്‌ലിസിൽ വെച്ചിട്ട് ഉസ്താദിൻ്റെ മുന്നിൽ നിർത്തിയിട്ട് അവൾ പറഞ്ഞത്. അപ്പം അത്രയും അനുഭവങ്ങൾ നമ്മൾക്ക് മുന്നിലുണ്ട്. അത് ഒഴിവായി പോകാനും മഹാന്മാർക്ക് അതിൻ്റെതായ രീതിയിലായിരിക്കും അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതിൻ്റെ പേരിൽ കാര്യങ്ങൾ ഇങ്ങനെ നീണ്ടു പോകുന്നു. അതിൻ്റെ പേരിൽ നമുക്കും പല അനുഭവങ്ങളും പല ഹയറും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ പിന്നിലുണ്ട്. അൽഹംദുലില്ലാ.
ഇത് ഇത്രയും ഒരുപാട് പേരുടെ ഇടയിൽ എനിക്ക് മാത്രമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. ഇതേപോലെ പലതും ഇവിടെ ഇരിക്കുന്ന പലർക്കും അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ കൂടുതൽ പറയുന്നില്ല, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പറഞ്ഞാൽ ഇത് അവസാനിക്കില്ല. അൽഹംദുലില്ലാ, ഇപ്പോൾ എനിക്ക് 2 കുട്ടികളുണ്ട്. മൂത്തത് പെണ്ണും രണ്ടാമത്തത് ആണും. 2 കുട്ടികളുണ്ട് എനിക്ക് അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ മജ്ലിസ് മുറുകെ പിടിക്കുക. നമുക്ക് പെട്ടെന്ന് വന്നു നാളേക്ക് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല എന്ന് വെച്ചിട്ട് നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. അതിന് അതിൻ്റെതായ രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ പോണത്. മറ്റുള്ളതുപോലെ ഒഴിഞ്ഞെടുക്കുക, വെള്ളത്തിൽ ഒഴുക്കി കളയുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ ഞാൻ ചെയ്ത കാര്യങ്ങളായിരുന്നു. അൽഹംദുലില്ലാ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇൻഷാ അള്ളാഹ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ആരും നമുക്കൊരു പ്രത്യേകിച്ച് അനുഭവം വന്നിട്ടില്ല ഒരു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമുക്ക് ഇന്ന് മജ്ലിസിൽ എത്തപ്പെട്ട് നാളേക്ക് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടില്ല എന്ന് വെച്ചിട്ട് ആരും ഒഴിവായി പോകരുത്. നമുക്ക് മജ്ലിസിന് അതിൻ്റെതായ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ എടുക്കുക. അത് ഇവിടെ വന്നിട്ടുള്ള പലർക്കും അറിയായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും മജ്ലിസ് മുറുകെ പിടിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇൻഷാ അള്ളാഹ് അതിൻ്റെതായ ഹയർ നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.